എൻ്റെ പേര് ജിംന, വീട് പോട്ട. എനിക്ക് ആദ്യം ഇതിൽ വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. നവംബറിലാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുന്നത്.
ഏതിനെ പറ്റി? അത്ഭുതജപമാലയെ പറ്റിയാണോ?
ആ അത്ഭുത ജപമാലയെക്കുറിച്ച് എനിക്ക് എല്ലാവരും പറഞ്ഞു, ഇത് കാണ്, നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത് അപ്പം തന്നെ അച്ഛൻ വിളിച്ചു പറയുന്നു പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ബ്രസ്റ്റിൽ, ലെഫ്റ്റ് ബ്രസ്റ്റിൽ ഒരു തടിപ്പ് കാണുകയും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ അത് ഉള്ളിലേക്ക് വലിയൊരു മുഴയായിട്ട് ഉണ്ടെന്ന് പറഞ്ഞു. നീഡിൽ ഡ്രോപ്സ് എടുത്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ ബയോപ്സിക്ക് അയച്ചു. അതിൽ കുറച്ച് പ്രശ്നമായിട്ട് കാട്ടി. ഉടനടി തന്നെ ഇത് റിമൂവ് ചെയ്ത്, മുഴ റിമൂവ് ചെയ്ത് വീണ്ടും ഇത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പല ഡോക്ടേഴ്സിനും കാട്ടിയപ്പോൾ സെയിം ഒപ്പീനിയൻ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് ഒന്ന് കണ്ടു നോക്കാം ചുമ്മാ എന്ന് വിചാരിച്ച് കണ്ടിരിക്കുകയാണ്. കണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ പറയുന്നത്, ലെഫ്റ്റ് ബ്രസ്റ്റിൽ മുഴയുള്ള ഒരു യുവതി, എൻ്റെ കൈയൊക്കെ കോരി തരിച്ചു പോയി, യുവതിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത എപ്പിസോഡ് കാണുമ്പോൾ പറയാണ്. അപ്പം ഞാൻ വിചാരിച്ചു അത് ഞാനൊന്ന് റെക്കോർഡഡാണ് കാണുന്നത്.
നീ റെക്കോർഡാ കാണണേ അത് ഉണ്ടോ? അത്ഭുതമാലയെ പറ്റി പറയണേ കേട്ടോ, കേട്ടോ. ആ
അപ്പം അത് കഴിഞ്ഞ് പിന്നത്തെ എപ്പിസോഡിൽ കാണുമ്പോൾ പറയാണ്, ലെഫ്റ്റ് ബ്രസ്റ്റിലെ മുഴയുള്ള ഒരു അധ്യാപികയെ, എൻ്റെ പേര് പറയ, അപ്പോൾ ഞാനൊരു അധ്യാപികയാണ്, ഒരു അധ്യാപികയെ കർത്താവ് ബയോപ്സി റിസൾട്ട് നെഗറ്റീവ് ആക്കി കൊടുക്കുന്നു എന്ന് പറയും. അപ്പോഴും ദൈവമേ, ഞാൻ ഓപ്പറേഷന് പോണേക്ക് അകത്താണിത്. അപ്പോൾ ദൈവത്തിന് ആയിരം നന്ദി പറഞ്ഞു. ബയോപ്സി റിസൾട്ട് പിന്നെ വന്നില്ല, ആദ്യത്തെ കണ്ട ഒന്നും തന്നെ ഇല്ല.
ഒരു കുഴപ്പമില്ല, നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. Praise the Lord.
അത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ കൈ പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കൗൺസിലിങ്ങിൽ ആ ചേച്ചി പറഞ്ഞു, ഇവിടെ സ്തുതിച്ചപ്പോഴും എനിക്ക് നന്നായിട്ട് കൈ പൊക്കാനും ഇതിനും നല്ലതായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ എനിക്ക് സൗണ്ടിന് നല്ല പ്രശ്നം ഉണ്ടായിരുന്നു, എനിക്ക് ഒട്ടും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അച്ഛനെ ഇന്നലെ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു.
കണ്ടോ,
ആ പറഞ്ഞ വഴിക്ക് എന്തോ തൊണ്ടയിൽ നിന്ന് എന്തോ ഒരു
അത് എപ്പോഴാ? ഇന്നലെയല്ലേ? ഇന്നലെ മിഞ്ഞാന്നോ?
ഇന്നലെയാണ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ചത്.
ഇന്നലെയോ മിഞ്ഞാന്നോ? ഇന്നലെയാണ് പറഞ്ഞത് അല്ലേ? അപ്പം ഇന്നലെ ഇവിടെ ആരാധന സമയത്ത് അച്ഛൻ എടുത്ത് പറഞ്ഞിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല പങ്കെടുത്തവർ, സൗണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആൾക്ക് സൗണ്ട്
അച്ഛൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സൗണ്ട് പോവാം.
പോവാ
പിന്നെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തൊണ്ടയിൽ അനുഭവപ്പെടുകയായിരുന്നു. എൻ്റെ കൂടെ വന്നവർക്കറിയാം ഞാൻ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് വന്നത്.
ബുദ്ധിമുട്ട്. ഈ ടീച്ചർ അപ്പം തന്നെ ഓടി വന്ന് എൻ്റെ അടുത്തേക്ക്, അച്ഛാ ഞാനാണ് ആള്, എൻ്റെ ഈ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞു. അത് കണ്ടില്ലേ?
അപ്പം അച്ഛൻ പറഞ്ഞു, നിന്നെ തന്നെയാണ് ഒരു മാസം കഴിയുമ്പോൾ സാക്ഷ്യപ്പെടുന്നത്.
ഉണ്ടോ
അപ്പം ഇന്നലെ വൈകുന്നേരം എൻ്റെ തൊണ്ടയിൽ നിന്ന് എന്തോ പോലെ പോകുന്ന പോലെ എനിക്ക് തോന്നി.
തോന്നി. ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ, നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ.
ഇപ്പോൾ ഒരു കുഴപ്പമില്ല.
ഇതാണ് വെറുതെ അല്ല കർത്താവ് ഈ സന്ദേശം തന്നത് കറക്റ്റാന്ന് മനസ്സിലായില്ലേ? അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകളെ നമ്മൾ പ്രകീർത്തിക്കണം. അതാണ് അച്ഛനെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചത്. ആ പ്രകീർത്തിക്കണം എന്നുള്ള വാക്കിന് ഭയങ്കര സ്ട്രെസ്സ് സ്വരം കേട്ടപ്പോൾ ഉണ്ടായി. അതാണ് അച്ഛൻ ഈ ഞാൻ എഴുതി വെച്ചതൊക്കെ മാറ്റി വെച്ച് ഈ ശുശ്രൂഷ നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ അത് കർത്താവ് പറഞ്ഞ ശുശ്രൂഷയാന്ന് മനസ്സിലായില്ലേ? കണ്ടോ കണ്ടോ?
അപ്പം ഞാൻ സാക്ഷ്യപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അച്ഛൻ ആദ്യത്തെ ദിവസം വിളിച്ചു പറഞ്ഞല്ലോ സാക്ഷ്യപ്പെടുത്താൻ പറ്റില്ല.
ഇല്ല, പറ്റില്ല.
അപ്പോൾ എനിക്കൊരു വിഷമായിരുന്നു, ഞാൻ ഇന്ന് തിരിച്ചു പോവുകയും ചെയ്യും.
കണ്ടോ?
അപ്പോൾ എന്താ ദൈവം ചെയ്യും, ദൈവം ചെയ്യുക എങ്ങനെയാണ് തന്നെ വരാനായിട്ട് എനിക്കറിയൂലല്ലോ ഈശോയെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ പറയണേ സാക്ഷ്യപ്പെടുത്തണം എന്ന്.
ഷോ ശശി പറഞ്ഞു.
അപ്പോൾ ദൈവത്തിനും അന്തോ കോടാനുകോടി യേശുവേ നന്ദി, യേശുവേ.
കോടാനുകൂടി നന്ദി കേട്ടോ. പ്രൈസ് ലോർഡ്.